നമസ്കാരം. 18 വർഷം മുൻപ് കേരളത്തിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച് മുങ്ങിയ കള്ളനെ kerala പോലീസ് മുംബൈയിലെത്തി അതിസാഹസികമായി പിടികൂടി. മുംബൈയിൽ 4 ജ്വല്ലറികളുടെ ഉടമയായ മഹീന്ദ്ര ഹസ്ബ യാദവിനെയാണ് kerala പോലീസ് അതിസാഹസികമായി മുംബൈ മുളുണ്ടിൽ നിന്ന് പിടികൂടിയത്. ആഡംബര ബംഗ്ലാവിൽ താമസിക്കുന്ന മോഷ്ടാവിനെ ഇയാളുടെ തന്നെ ഗുണ്ടാസംഘത്തിന്റെ ഭീഷണി മറികടന്നാണ് സാഹസികമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പോലീസ് muzvattupuzha യിൽ എത്തിച്ചു. 2006-ൽ muzvattupuzha കല്ലറയ്ക്കൽ ജ്വല്ലറിയിൽ നടന്ന 30 പവൻ മോഷണക്കേസിലെ പ്രതിയാണ് മഹീന്ദ്ര ഹസ്ബ യാദവ്. കടയിലെ സ്വർണ്ണപ്പണിക്കാരനായിരുന്ന ഇയാൾ 30 പവൻ സ്വർണവുമായി കുടുംബസമേതം നാടുവിടുകയായിരുന്നു. കല്ലറയ്ക്കൽ ജ്വല്ലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഇയാൾ. 15 വർഷത്തോളം കുടുംബസമേതം muzvattupuzha യിലായിരുന്നു താമസം. ആ സമയം ഇയാൾ പതിവായി ജ്വല്ലറിയിൽ നിന്ന് ശുദ്ധി ചെയ്യാനായി സ്വർണം കൊണ്ടുപോയിരുന്നു. 2006-ൽ 30 പവനുമായി പോയ ശേഷം പിന്നീട് തിരികെ എത്തിയില്ല. ജ്വല്ലറി ഉടമകൾ അന്വേഷിച്ച് എത്തിയപ്പോഴേക്കും ഇയാൾ കുടുംബസമേതം നാടുവിട്ടു. സ്വദേശമായ മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ പോലീസ് അന്ന് അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. muzvattupuzha യിലെ സുഹൃത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപ വായ്പയും വാങ്ങിയ ശേഷമാണ് യാദവ് കുടുംബസമേതം മുങ്ങിയത്. പോലീസ് പ്രതിക്കായി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നവകേരള സദസ്സിൽ ജ്വല്ലറി ഉടമ നൽകിയ പരാതിയെ തുടർന്നാണ് പ്രതിയെ തേടി പ്രത്യേക അന്വേഷണ സംഘം മുംബൈയിൽ എത്തിയത്. മോഷ്ടിച്ചതിന്റെ ഇരട്ടി സ്വർണം നൽകാമെന്നും വിട്ടയക്കണമെന്നുമാണ് യാദവ് ആദ്യം അഭ്യർത്ഥിച്ചത്. സമ്പന്നനായ അയൽവാസി മോഷണക്കേസിൽ പോലീസ് തിരയുന്ന പ്രതിയാണ് എന്ന് നാട്ടുകാരിൽ പലർക്കും ആദ്യം വിശ്വസിക്കാനായില്ല. റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലാണ് പുനരന്വേഷണം നടത്തിയത്. യാദവിന്റെയും മക്കളുടെയും സമൂഹമാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസിനെ മുംബൈയിൽ എത്തിച്ചത്. ചില തിരിച്ചറിയൽ രേഖകളിൽ നിന്ന് മക്കളുടെ അക്കൗണ്ടുകൾ കണ്ടെത്തി. muzvattupuzha യിലെ ജ്വല്ലറി ഉടമയും ചില സൂചനകൾ നൽകിയിരുന്നു. 18 വർഷം മുൻപ് 30 പവനുമായി മുങ്ങിയ യാദവ് ചെറിയ തോതിൽ സ്വർണ്ണ ബിസിനസ് തുടങ്ങി. പോലീസ് കണ്ടെത്തുമ്പോഴേക്കും 4 ജ്വല്ലറികളുടെ ഉടമയായി ഇയാൾ മാറിക്കഴിഞ്ഞിരുന്നു. മുമുണ്ടിയിലെ ചെറിയ ഡോണായി ഇയാൾ മാറി. ഇയാളെ തിരഞ്ഞെത്തിയ kerala പോലീസിന് ഇയാളുടെ ഗുണ്ടകളുടെ ഭീഷണിയുമുണ്ടായി. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാളുടെ ഗുണ്ടാസംഘത്തെ വെട്ടിച്ച് പല വഴികളിലൂടെ പുനെ വിമാനത്താവളത്തിൽ എത്തിയാണ് പോലീസ് നാട്ടിലേക്ക് മടങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ യാദവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.